നമ്മളെപ്പോഴും കേൾക്കുന്ന രണ്ട് മൂന്ന് വാക്കുകളാണിപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ. ഒന്ന്, സോഷ്യൽ ഡിസ്റ്റൻസ്. രണ്ട്, മാസ്ക് ധരിക്കണം. മൂന്ന്, ഹാൻഡ്സ് ക്ലീൻ ചെയ്യണം, കൈകൾ കഴുകണം. സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കുന്നത് അനിവാര്യമാണ്, ആവശ്യമാണ്. ഗവൺമെൻറ് അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മളതൊക്കെ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈശോ നമ്മോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം, സാമൂഹ്യ അകലം പാലിക്കണം, ഒപ്പം സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാകണം. ഈ രണ്ട് വാക്കുകൾ ചേർത്ത് വായിക്കാൻ മറക്കരുത്. സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കുന്നതോടൊപ്പം തന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം നമുക്ക് സമൂഹത്തിൽ. ഞാൻ കഴിഞ്ഞ ദിവസം വാർത്തയിലൊക്കെ കണ്ടു, ഒത്തിരിയെ വലിയൊരു സംഖ്യ ജനങ്ങള് പട്ടിണിയിലേക്ക് നീങ്ങാൻ ഇടവരുമെന്നൊക്കെയുള്ള പ്രവചനങ്ങൾ മാധ്യമങ്ങളിലൂടെ ഞാൻ കേൾക്കുകയുണ്ടായി. ഇവർക്കൊക്കെ ഭക്ഷിക്കാൻ കൊടുക്കാൻ ഞാൻ എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ശ്രമിക്കണമെന്നുള്ള ഒരു ചിന്ത ഈ തിരുവചനം നമുക്ക് നൽകുന്നുണ്ട്. 40-ാം തിരുവചനം, മത്തായിയുടെ സുവിശേഷം 25-ാം 40-ാം തിരുവചനം, 25-ാം അധ്യായം 40-ാം തിരുവചനം. കാരണം പട്ടിണി കിടക്കുന്ന ഓരോ വ്യക്തികളിലും ഈശോയെ കണ്ടുകൊണ്ട് സോഷ്യൽ കമ്മിറ്റ്മെന്റോടുകൂടി അത് സഹായിക്കാൻ നമ്മൾ മുന്നിട്ടിറങ്ങണം. നമ്മുടെ സമൂഹത്തിൽ തന്നെ, നമ്മുടെ നാട്ടിൽ തന്നെ കഷ്ടപ്പെടുന്ന, വിഷമിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മറ്റു അവശതകൾ മൂലവും അവരെയൊക്കെ സഹായിക്കാൻ ഓരോരുത്തർക്കും സാധിക്കുന്ന രീതിയിൽ ഇറങ്ങിത്തിരിക്കാനുള്ള സോഷ്യൽ കമ്മിറ്റ്മെന്റ് നമുക്കുണ്ടാകണം എന്നുള്ളൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർപ്പിക്കുകയാണ്. സോഷ്യൽ ഡിസ്റ്റൻസ് പാലിക്കണം, ഒപ്പം ഈശോ പറയുന്നു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടാകണം. രണ്ടാമതായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് മാസ്ക് ധരിക്കണം, മാസ്ക് ധരിക്കണം. ഞാനിവിടെ വേറെ ആരും അടുത്തില്ലാത്തതുകൊണ്ടാണ് കുർബാനയ്ക്കിടയ്ക്ക് മാസ്ക് ഉപയോഗിക്കാത്തത്. നമ്മളെപ്പോഴും ഗവൺമെന്റ് നിയമം അനുസരിച്ചും നിർദ്ദേശമനുസരിച്ചും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമനുസരിച്ചും മാസ്ക് ധരിക്കണം. മാസ്കിന്റെ കാര്യം എപ്പോഴും ഓർക്കുന്നതോടൊപ്പം തന്നെ മാസിന്റെ കാര്യം മറക്കരുത്. കുർബാന ഇവിടുന്നാണ് നമുക്ക് ശക്തി കിട്ടുക. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി കിട്ടുക മാസിൽ നിന്നാണ്. ഇപ്പൊ മാസ്ക് ഓർക്കണം, മാസ് മറക്കരുത്. വീട്ടിലൊക്കെ ഇരുന്ന് പ്രത്യേക സാഹചര്യത്തില് കുർബാനയിൽ സംബന്ധിക്കേണ്ട സാഹചര്യമുണ്ട്. എങ്കിലും ആത്മന മാസിൽ മുഴുവനായും ഹൃദയപൂർവ്വം ഉൾച്ചേർന്നുകൊണ്ട് ആ ശക്തി കർത്താവിന് സംഭരിക്കാനായിട്ട് മറക്കരുത്. മാസിന്റെ കാര്യം മറക്കരുത്, മാസ്കിന്റെ കാര്യത്തോടൊപ്പം. മൂന്നാമതായിട്ട് കൈ കഴുകുന്ന കാര്യം, ക്ലീനിങ് the hands. ഒപ്പം തന്നെ ക്ലീനിങ് the heart, ഹൃദയം കഴുകി വൃത്തിയാക്കാൻ മറക്കരുത്.